Hi friends, welcome to my YouTube channel. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് ഒരു കുഞ്ഞേ ഒരു കുക്കിംഗ് വീഡിയോ. കുക്കിംഗ് വീഡിയോ വെച്ചറിയാമല്ലോ എന്താണ്, കത്തിയും പാത്രമൊക്കെ എടുത്തപ്പോൾ നമുക്ക് ചെയ്യാം. നമ്മൾ അരിയൊക്കെ കഴുകിയിട്ടുണ്ട്. നമുക്ക് അരി നമുക്ക് വേവിക്കാൻ പറ്റാം. ആദ്യം നമ്മൾ അരി വെക്കണം. അരി വെച്ചിട്ടുണ്ട്. നമുക്ക് കത്തിക്കാനുള്ള സാധനം കത്തിക്കാനുള്ള സാധനം നമുക്ക് കത്തിക്കാനുള്ള സാധനം എടുത്തിട്ടുണ്ട്, ആയുധം. അപ്പൊ നമുക്ക് കത്തിക്കാം. പിന്നെ പറഞ്ഞ ഞാൻ നമ്മൾ കത്തിക്കാൻ പോണു. ആ കത്തി സ്റ്റവ്. ആ നമ്മൾ കുറച്ച് നേരം നമ്മളത് അവിടെ വെയിറ്റ് ചെയ്യണം, മൂടി വെക്കണം. അപ്പം നമുക്ക് ഈ ഇല വെച്ച് നമുക്ക് മൂടാം. മൂടിയിട്ടുണ്ട്. നമുക്ക് സലാഡ് ഉണ്ടാക്കാൻ പോവാം ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് നമ്മൾ ബിരിയാണി റൈസ് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്കിത് എന്തെങ്കിലും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വെക്കാം. ആ done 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 done. Amazing, amazing. നമ്മളിങ്ങനെ പറയില്ലേ, അമേസിങ്. ഇതാണ് നമ്മുടെ ബിരിയാണി റൈസ്. നമുക്ക് സലാഡ് വേണ്ടേ? അപ്പം നമുക്ക് സലാഡ് ഉണ്ടാക്കാം. ഇത് തന്നെ നമുക്ക് ഉണ്ടാക്കാം. അപ്പം നമുക്ക് കച്ചമ്പർ ഒഴിക്കാം. അമ്പ നൂല് പോലെ വരുന്നു കൈ. ഇനി നമുക്ക് ഇതിൽ കച്ചമ്പർ ഇട്ട് കൊടുക്കാം. Ton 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 ton. ഇനി നമുക്ക് മിക്സ് ആക്കാം. എന്തൊട്ട് കരണ്ട്. അപ്പം നമുക്ക് കരണ്ട് എടുക്കാം, മിക്സ് ആക്കാം. നമുക്ക് കച്ചമ്പർ നമുക്കിതിൽ ഇലയിലിടാം. Ton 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 ton. വീഴ് വീഴ് വിട വിട. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്തൊരു ചെയ്യണ്ടേ? പപ്പടം വേണ്ടേ? പപ്പടത്തിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കിതിൽ പപ്പടം ഇടാം. നല്ല ചൂടുള്ള പപ്പടമാണ്. അത് നമുക്ക് പപ്പടം ഇട്ടിട്ടുണ്ട്. പപ്പടം നമുക്ക് ഇവിടെ വെച്ചാലോ? നല്ല ചൂടുള്ള പപ്പടമാണ്. ഒമ്പ കളർഫുള്ളായിട്ടുണ്ട്. നമുക്ക് എന്തിട്ടാ വേണ്ടേ? അച്ചാറ് വേണം. നമുക്ക് എന്തിട്ടാ അച്ചാറ് വേണ്ടേ? പ്രിയ ഗൈസ്, നമുക്ക് അച്ചാറ് അമ്പ് കാക്ക ഊഞ്ഞാലാട്ട് ഏച്ചാ കാക്ക ഊഞ്ഞാലടിച്ച്. കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട്, കുഞ്ഞിന് തീറ്റ കൊടുക്കൂല കൊടുക്കൂല. പൊട്ട കാക്ക. നമുക്ക് സലാ സലാഡിൽ അച്ചാറിടാം. നമുക്ക് അച്ചാറ് ഇവിടെ ഇട്ട് കൊടുക്കാം. ഇവിടെ നമുക്ക് അച്ചാറിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആയുധം എടുക്കാം. ആയുധം എടുത്തിട്ടുണ്ട്. നമുക്ക് മുറിച്ചിട്ട്, അല്ലല്ല, നമുക്ക് കൈ കൊണ്ടല്ലേ മുറിക്കണ്ടേ? നമുക്ക് കൈ കൊണ്ട് പ പ പ പ പ. നല്ല കൂട്ടി വലിച്ച് കൂട്ടി വലിച്ച്. ആഹാ ആ അം അമ്പ അം അം ആണോ? കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. സൂപ്പറാ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ടേസ്റ്റ് ടേസ്റ്റ്. പപ്പടം പൊട്ടിക്കണ്ടേ? പപ്പടം പൊട്ടിച്ചില്ല. പപ്പടം പൊട്ടിച്ച് നമ്മൾ കൂട്ടി വയ്ക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പപ്പടം പപ്പടം കൂട്ടി കുഴിച്ചാലുള്ള എല്ലാതും ഉള്ള ചോറ് ആണ്. പിന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ വീട്ടിൽ ചെയ്ത് നോക്കണേ. അടിപൊളി സിമ്പിൾ. ഓ ഓ.